Welcome back to Jas Yummy Cooking. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റിൽ ക്യാരറ്റും സേമിയയും വെച്ച് റെഡിയാക്കാൻ പറ്റുന്ന റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസി ആയിട്ട് കുക്കറിൽ വെറും രണ്ട് വിസിലാണ് നമ്മളിത് റെഡിയാക്കിയിട്ടുള്ളത്. ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് നമ്മളിത് റെഡിയാക്കിയിട്ടുള്ളത്. ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ സാധാരണ സേമിയ ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റാണ്. അതുപോലെ കുട്ടികൾക്ക് പോലും റെഡിയാക്കാൻ പറ്റുന്ന അത്ര ഈസി ആയിട്ടാണ് നമ്മൾ ഈ ഒരു റെസിപ്പി റെഡിയാക്കിയിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റിൽ പറയണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ ഓൾ എന്ന് പ്രസ് ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിലേക്കായിട്ട് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ഉരുക്കി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കാൽ കപ്പ് കാഷ്നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കാൽ കപ്പ് കിസ്മിസും കൂടി ചേർത്തിട്ട് രണ്ടും കൂടിയിട്ട് ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റി വെക്കാം കേട്ടോ. ഈ ഒരു നെയ്യിലേക്ക് തന്നെയാണ് നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ രണ്ട് കപ്പ് ഗ്രേറ്റ് ചെയ്ത് ക്യാരറ്റാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ വലിയ ഹോൾസിൽ തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ ആ ഒരു നെയ്യിൽ ക്യാരറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റോളമൊക്കെ ഇതുപോലെ ലോ ഫ്ലെയിമിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ക്യാരറ്റിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് ക്യാരറ്റ് നന്നായിട്ടൊന്ന് ചുരുങ്ങി വരും കേട്ടോ. ഇനി ഇങ്ങനെ ക്യാരറ്റ് നന്നായിട്ടൊന്ന് ചുരുങ്ങി വരുന്ന സമയത്താണ് ഇതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മളിവിടെ കാൽ കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഷുഗർ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിടാം. ഷുഗറൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുന്ന വരെയാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് ഈ ക്യാരറ്റ് വെറുതെ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗാർണിഷിങ്ങിന് വേണ്ടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇവിടെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അര കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് തിളപ്പിച്ച പാലോ തിളപ്പിക്കാത്ത പാലോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ടതിന് ശേഷം ഒന്ന് മൂടി വെച്ച് നമ്മളൊരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ക്യാരറ്റിൻ്റെ കളറൊക്കെ ആ പാലിലേക്ക് ഒന്ന് ഇറങ്ങും. അപ്പോൾ നമുക്ക് നല്ലൊരു കളർഫുള്ളായിട്ട് തന്നെ നമുക്ക് നമ്മൾ റെഡിയാക്കുന്ന ഈ ഒരു പായസം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് സേമിയ ആണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. സേമിയ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് തന്നെ സേമിയ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ സേമിയ വറുത്തെടുത്ത് അതിൻ്റെ കളറ് ചേഞ്ച് ആവുന്ന സമയത്ത് തന്നെ നമ്മളിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. നമ്മളിവിടെ ഒരു കപ്പ് സേമിയത്തിന് നമ്മളിവിടെ അഞ്ച് കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സെയിം പാത്രത്തിലേക്ക് തന്നെ നമ്മൾ രണ്ട് കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ദാ ഇപ്പോൾ വെള്ളം കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു കപ്പ് സേമിയത്തിന് നമ്മൾ ഏഴ് കപ്പ് വെള്ളത്തിൻ്റെ കണ്ടന്റ് എന്നുള്ള രീതിയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ അര കപ്പ് ഷുഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ച് ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിനി കുക്കറൊന്ന് മൂടി വെച്ച് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ നമ്മൾ രണ്ട് വിസിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. നമ്മളിവിടെ കുക്കർ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ രണ്ട് വിസിൽ രണ്ട് വിസിലിൽ കുക്ക് ചെയ്തെടുക്കുന്നത്. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം മാത്രം ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ semiya payasam കുക്കറിൽ റെഡിയാക്കുന്നതാണ് ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ പാനിലാണ് ഈ ഒരു പായസം റെഡിയാക്കുന്നതെന്ന് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ഇടയ്ക്കത് കട്ട പിടിച്ച് പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ പായസം റെഡിയാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് കേട്ടോ ഇത് തണുത്തതിന് ശേഷം ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് കൂടുതൽ ഈസി എന്ന് എനിക്ക് തോന്നുന്നു. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ക്യാരറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടും തന്നെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യണമെന്നില്ല. ഇത് രണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടാൽ മാത്രം മതിയാവും. അപ്പോൾ സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മളുടെ ഒരു ക്യാരറ്റ് semiya payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഞാനൊരു കാൽ ടീസ്പൂണോളം ഏലക്കയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ഏലക്കയുടെ പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിടാം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്നട്ട്സും അതുപോലെ തന്നെ കിസ്മിസൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിടാം. എന്നിട്ട് അതിന് ശേഷം നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുവരേക്കും കുക്കറിൽ പായസം റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. ഇതുപോലെ യമ്മി റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.